ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും തിരുവോണ ആശംസകൾ. ഞാനിന്ന് ഓണസദ്യ കഴിക്കുന്നതിന് മുമ്പ് എൻ്റെ വീട്ടിലെ ടുട്ടു എന്ന് വിളിക്കുന്ന കൂട്ടന്മാരും അതിൻ്റെ കുറേ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അവർക്ക് ഞാൻ ആദ്യം സദ്യ കൊടുത്തിട്ടാണ് ഞാനും ഇന്ന് ഓണസദ്യ കഴിച്ചത് കേട്ടാ. എന്തായാലും ഞാൻ വെജിറ്റേറിയൻ സദ്യയാണ് ടുട്ടുവിന് കൊടുത്തത്. പക്ഷേ ടുട്ടു വെജിറ്റേറിയൻ സദ്യ അങ്ങോട്ട് ആദ്യം തട്ടിയില്ല കേട്ടോ. കുഞ്ഞുങ്ങളെയൊക്കെ വിളിച്ച് അടുത്ത് വരുത്തി. അപ്പത്തേന് ഞാൻ പിന്നെ ഒരു ഐഡിയ കണ്ടുപിടിച്ച് ചെറിയൊരു ചിക്കൻ്റെ കഷണമെടുത്ത് നമ്മുടെ റൈസിനകത്തോട്ട് വെച്ച് കൊടുത്ത് ടുട്ടു നല്ല മനോഹരമായി ഓണസദ്യ കഴിക്കാൻ തുടങ്ങി കേട്ടോ. എന്തായാലും ടുട്ടുവും കുഞ്ഞുങ്ങളും ഓണസദ്യ കഴിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. എന്തായാലും ടുട്ടുവിൻ്റെ ഓണസദ്യ ഉണ്ണുന്നത് കണ്ട് ഞാൻ വളരെ ഹാപ്പിയായി കേട്ടോ. ടുട്ടു നല്ല ഓണസദ്യ അടിക്കുന്നത് കണ്ട് കുട്ടികളൊക്കെ നല്ല പോഷകാഹാരം വലിച്ചു കുടിക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ.